തന്നെ നമ്മളത് മാറ്റി വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ അത് ഊരിയെടുത്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ പിന്നെ അടുത്ത് ഞാൻ ഇപ്പം ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ നമുക്ക് പൈപ്പ് ഉണ്ടായിരിക്കും. ഈ ആംഗിൾ വാൽവിൽ നിന്ന് ഹോട്ടും ആൻഡ് കോൾഡ് വാട്ടർ വരുന്ന ലൈനുണ്ട്. ഈ ഭിത്തിയുടെ ഉള്ളിലാണ് ആ ലൈനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ പുതിയ വാഷ് ബേസിൻ അതിന് നമ്മൾ അതിന്റെ സപ്പോർട്ട് ബോൾട്ട് ഇടാനായിട്ട് നമ്മൾ ഹാങ്ങിങ് ബോൾട്ട് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇടാനായിട്ട് നമ്മൾ തുളയ്ക്കണ സമയത്ത് ആ പൈപ്പ് കൊള്ളാതിരിക്കാനാണ് ഞാനിപ്പോൾ ബോട്ടിൽ ട്രാപ്പിന്റെ ഡ്രെയിൻ ലൈനിന്റെയും അതുപോലെ തന്നെ ഹോട്ടിന്റെയും കോൾഡിന്റെയും ലൈനിന്റെ കറക്റ്റ് നേരെ ഞാൻ ചുമരുമ്പോൾ വരച്ചു. കാരണം നമ്മൾ ഡ്രില്ല് ചെയ്യുമ്പോൾ കൊള്ളാൻ പാടില്ല. അപ്പോൾ ഈ ഒറ്റയ്ക്ക് നമ്മൾ വാഷ് ബേസിനൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ വാഷ് ബേസിന്റെ ഒരു അതിന്റെ ഒരു പകർപ്പ് കട്ട് ചെയ്തെടുക്കാം. എന്നുവെച്ചാൽ വാഷ് ബേസിന്റെ ബാക്ക് സൈഡ് അതിന്റെ ബേസ് ഉണ്ടല്ലോ നമ്മൾ ഭിത്തിയിൽ പിടിപ്പിക്കുന്നത്, അതൊരു ചട്ടക്കൂടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കടലാസിലോ എങ്ങനെ നമ്മൾ കറക്റ്റ് കുറച്ച് കനമുള്ള ഒരു ഇതിൽ കട്ട് ചെയ്തിട്ട് കറക്റ്റ് നമ്മൾക്ക് ഇതിവിടെ ഭിത്തിയിൽ വെച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. നമുക്ക് വാഷ് ബേസിനൊന്ന് എടുത്ത് പൊന്തിച്ച് വെച്ചിട്ട് ഒരാളൊക്കെ പണി ചെയ്യുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ടാൾ വേണം, ഒരാൾ പിടിക്കാനും പിന്നെ അത് മാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ അത് കറക്റ്റ് അതിന്റെ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അത് ചുമരുമ്പോൾ വെച്ചിട്ട് പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യും. എന്നിട്ട് വാട്ടർ ലെവലൊക്കെ പിടിച്ച് കറക്റ്റ് ചെയ്യും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കുള്ള അതിന്റെ ഇതിലാണ് ഞാനത് ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ രണ്ടാൾ വേണം, മനസ്സിലായോ? രണ്ടാളുണ്ടെങ്കിൽ ഒരാൾ പിടിച്ച് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. കുറച്ച് വെയിറ്റ് ഉണ്ടല്ലോ വാഷ് ബേസിൻ. അല്ലെങ്കിൽ ഫുൾ പെഡസ്റ്റ് വാഷ് ബേസിനൊക്കെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതിന് മുകളിൽ വെച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ ഇത് ഹാഫാണ്, പകുതിയുള്ള പെഡസ്റ്റ് ഇല്ല അതിന്. അപ്പോൾ അതിനെ കാര്യം കേട്ടോ. അപ്പോൾ ഇതപ്പോൾ ഞാൻ ഡ്രില്ല് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഡ്രില്ല് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും കരുതലോടെ ചെയ്യണം, പതുക്കെ നമ്മൾ ഡ്രില്ല് ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ നേരെ ബാക്കിൽ എവിടെയാണ് ഇവർ